ഈ കാണുന്ന അയർലൻഡ് ട്രാൻസ്പോർട്ട് ബസ്സാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ബസ്സിൽ കയറാനായിട്ട് എല്ലാവരും ലൈനായിട്ട് സൈഡിൽ നിൽക്കുമ്പോൾ ബസ് നമ്മുടെ അടുത്തേക്ക് ചേർന്ന് വരും. ആ ബസ്സിലെ ഒരു നമ്പറാണ് ബസ്സിൻ്റെ അടയാളം. നമുക്ക് ഓരോ ഏത് സ്റ്റോപ്പിലേക്കാണ് പോകുന്നത് അടയാളം. അപ്പോൾ അങ്ങനെ ബസ് നമ്മുടെ അടുത്ത് കൊണ്ട് നിർത്തിയിട്ട് ബസ്സിൻ്റെ body ഒരു അര അടി താഴേക്ക് ഇങ്ങനെ താഴ്ത്തും.
Next stop, An Chéad Stad Eile, Salthill Road, Laune.
യാത്രക്കാരെല്ലാം കയറി കഴിയുമ്പോൾ പഴയ പോലെ ബോഡിയാക്കി അപ്പോൾ അങ്ങനെ യാത്ര ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ടിലോട്ട് കയറുമ്പോൾ ഒറ്റ സ്റ്റാഫ് ബസ്സിലുള്ളത് കൊണ്ട് നമ്മൾ ഡ്രൈവറുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് മെഷീൻ ഇരിപ്പുണ്ട്. ആ ടിക്കറ്റ് മെഷീൻ ടിക്കറ്റ് നമ്മൾ ഈ ട്രാവൽ കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട് ആ ഡ്രൈവറിനോട് എവിടെ ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിച്ച് ഞെക്കി ഡ്രൈവർ നമുക്കുള്ള ടിക്കറ്റ് ആ മെഷീനകത്ത് നിന്ന് വരും. അതുമായിട്ട് നമ്മൾ അകത്ത് കയറിയിരിക്കുക. അത് കഴിഞ്ഞാണ് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ പോയി. അപ്പം ഡ്രൈവറിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിലായിട്ട് ഒരു ഡിസ്പ്ലേയിൽ നമ്മൾ ഇറങ്ങേണ്ട സ്റ്റോപ്പ് എവിടെയാണെന്ന് ഇപ്പോൾ ബസ് അതിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നതെല്ലാം എഴുതി കാണിക്കും.
Next stop, An Chéad Stad Eile, Connacht Rugby
കൂടാതെ Irish ഭാഷയിൽ അനൗൺസ്മെൻറ്റും ഉണ്ട്.
Club Rugby Connacht.
ഓരോ സീറ്റിൻ്റെ സൈഡിലായിട്ട് കമ്പിയിൽ സ്റ്റോപ്പ് എന്ന് പറഞ്ഞൊരു സ്വിച്ച് ഉണ്ട്. അത് നമുക്ക് ഇറങ്ങാനുള്ള സമയമാകുമ്പോൾ ആ സ്വിച്ച് ഞെക്കിയാൽ മതി, ഡ്രൈവറെ വണ്ടി നിർത്തും. ഇതാണ് ബസ്സിൻ്റെ അകത്തെ ഒരു സെറ്റപ്പ്. അതുകൂടാതെ ഐറിഷിലെ അനൗൺസ്മെൻറ്റ് അതിസുന്ദരമാണ്. ഇത് ബസ് കാണാൻ അതിമനോഹരമാണ്. എല്ലാവരും വളരെ അച്ചടക്കത്തോടെ road നിയമങ്ങളെല്ലാം പാലിച്ചാണ് യാത്ര ചെയ്യുന്നത്.
Next stop, An Chéad Stad Eile, Connacht Rugby
ഹോണടിക്കുന്ന ഒറ്റ വണ്ടി ഞാൻ റോഡിൽ കണ്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഈ ഐറിഷ് ട്രാൻസ്പോർട്ടിനെ കുറിച്ചുള്ള വീഡിയോ.
Club Rugby Connacht.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. Thank you.